ആസ്വദിക്കുന്നുണ്ട്. ഇപ്പൊ Quran ഇൽ വന്ന ഇത്തരം വിഷയങ്ങൾ, ഹദീസുകളിൽ വന്ന ഇത്തരം വിഷയങ്ങളാണ് ഈ പുരോഹിതന്മാർ പബ്ലിക്കിൽ വന്ന് വിളിച്ചു പറയുന്നത്. അതിനെ ഇവർക്ക് എതിർക്കാൻ പറ്റില്ല. അതിനെ ഇവരെങ്ങനെ എതിർക്കുക? ഒന്നുകിൽ Quran പൂർണ്ണമാണ് എന്നിവർ സമ്മതിക്കണം, അതല്ലെങ്കിൽ പൂർണ്ണമല്ല എന്ന് സമ്മതിക്കണം. Quran പൂർണ്ണമല്ല എന്നത് നേരാ, കാരണം അതിനകത്തുള്ള വസ്തുതകളല്ലേ ഇവരെ വിളിച്ചു പറയുന്നത്. അപ്പോൾ അതിനെ എതിർത്താൽ ഇസ്ലാമിനെ എതിർക്കുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം? അപ്പോൾ ഇസ്ലാമിൽ നിന്ന് നമ്മൾ പുറത്തു പോകത്തില്ലേ? ഇത് ഹദീസുകളിൽ വന്നതാണെന്ന് വിചാരിച്ചോ? അങ്ങനെയാണെങ്കിൽ ഈ ഹദീസുകൾ നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് നിഷേധിക്കുന്ന കുറച്ചാളുകളുണ്ട്. ചില ഹദീസുകൾ ഇപ്പോ പീറ ഹദീസുകൾ എന്നാണ് ഒ അബ്ദുള്ള ചില ഹദീസുകളെ സംബന്ധിച്ച് പറഞ്ഞത്. ഏതൊക്കെ ഹദീസുകളാണ്? ഇപ്പൊ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റില് അതിൽ ഒരു ബിസ്ക്കറ്റിൽ വിഷമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായില്ല. ഏതോ ഒരു ബിസ്ക്കറ്റില് നമ്മൾ എന്ത് ചെയ്യും? ആ പാക്കറ്റ് ബിസ്ക്കറ്റ് മൊത്തം ഒഴിവാക്കും, അല്ലെ? വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ സൈഡില് ഒരൽപ്പം മനുഷ്യ കഷ്ടമോ കോഴിക്കഷ്ടമോ കൊണ്ടുവച്ചാൽ നമ്മൾ ആ ഭക്ഷണം കഴിക്കുമോ? ഇല്ല. അതുപോലെയല്ലേ ഹദീസ്. ചില ഹദീസുകൾക്കു മാത്രം പ്രശ്നമുണ്ട് എന്ന് മനസ്സിലായാൽ അതിലേതാണ് പ്രശ്നമുള്ളത്, അതിലേതാണ് വിഷമില്ലാത്തത് എന്ന് മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോ ഹദീസുകൾ മുഴുവനും തള്ളാൻ പറ്റില്ല. ഈ മതം പൂർണ്ണമാണല്ലോ. ഹദീസുകളിലാണ് ഇത്തരം വിഷയങ്ങൾ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. കാരണം സ്വയംഭോഗം ചെയ്യുന്നവന്റെ വിരലുകൾ നാളെ ഗർഭിണികളായി മാറും. ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഏ പോട്ടെ, ഞാനതൊന്നും ചോദിക്കുന്നില്ല. അപ്പോ ഭൂരിഭാഗം ആളുകളും ഇസ്ലാം പൂർണ്ണമാണോ അല്ലേ? ഒക്കെയോ ഇച്ചിരി പ്രശ്നങ്ങളുണ്ട്. ഏ ആ ഹദീസുകൾക്കൊക്കെ പ്രയാസങ്ങളുണ്ട്. എന്നാ പിന്നെ ഹദീസ് വേണ്ട, Quran മാത്രം മതി. Quran ഇനെ വിശദീകരിക്കണമെങ്കിൽ ഹദീസ് വേണ്ടേ? ഏ Quran സ്വീകരിക്കണമെങ്കിൽ ഹദീസുകൾ വേണം. ഹദീസ് ഇല്ലെങ്കിൽ ആകാശത്ത് നിന്ന് പിടിവിട്ടവനെ പോലെയായി പോകും Quran. ദൈവിക ഗ്രന്ഥമാണ് എന്ന് പറഞ്ഞ് മുസ്ലിം സമുദായത്തിന്റെ മേൽ അടിച്ചേൽപ്പിച്ചു കൊടുത്ത ഈ ഗ്രന്ഥത്തിന്റെ വിശ്വാസ്യത സൂക്ഷിക്കുന്നതും ആ ഗ്രന്ഥം തന്നെയാണ്. മനസ്സിലായില്ലേ? കള്ളനോട്ടടിച്ചവൻ തന്നെ കള്ളനോട്ട് കണ്ടുപിടിക്കുന്ന നിയമമുണ്ടാക്കിയാൽ എങ്ങനെയിരിക്കും? അങ്ങനെ ഹദീസുകള് അംഗീകരിക്കാൻ പറ്റുമോ ഇല്ലേ? Quran പൂർണ്ണമാണോ അല്ലേ? ഇതുവരെ മുസ്ലിം പുരോഹിതന്മാർക്ക് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. ഹദീസ് അവർക്ക് സ്വീകരിക്കണം. കാരണം ഇതുപോലെയുള്ള വഷളത്തരങ്ങളും വൃത്തികേടുകളും ഒക്കെ കേട്ടിട്ടൊന്ന് ആസ്വദിക്കണ്ടേ? അതിന് ഹദീസുകൾ വേണം. എന്നാലോ പൂർണ്ണമായും അത് ശരിയാണ് എന്ന് പറയാനും ഇവർക്ക് പറ്റുന്നില്ല. ആ നമ്മുടെ കയ്യിലുള്ള Quran തന്നെയായിരുന്നോ പ്രവാചകന്റെ കാലഘട്ടത്തിലുള്ളവർ ഓതിയിരുന്നത്? അന്ന് ഗ്രന്ഥമായിട്ടില്ലല്ലോ. പോട്ടെ, അബൂബക്കറിന്റെ കാലഘട്ടത്തിൽ അന്നും ഗ്രന്ഥമില്ല, ഉമറിന്റെ കാലഘട്ടത്തിൽ ഗ്രന്ഥമില്ല, ഉസ്മാന്റെ കാലഘട്ടത്തിൽ പിൽക്കാലത്ത് ഗ്രന്ഥമുണ്ടായിരുന്നു. ശരി, അതിനകത്ത് അധ്യായങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ?
എറിഞ്ഞു കൊല്ലാനുള്ള സൂക്തം ഖലീഫ ഉമർ പറഞ്ഞതായിട്ട് ബുഖാരിയും മുസ്ലിമും സംയുക്തമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹു മുഹമ്മദിനെ സത്യവുമായിട്ട് അയച്ചു, അദ്ദേഹത്തിന് Quran അവതരിപ്പിച്ചു കൊടുത്തു. വ്യഭിചാര കുറ്റം ചെയ്ത ആളുകളെ എറിഞ്ഞു കൊല്ലണം എന്ന സൂക്തം മുഹമ്മദിന് അള്ളാഹു ഇറക്കി കൊടുത്ത Quran ഇൽ ഉണ്ടായിരുന്നു. ബുഖാരിയും മുസ്ലിമും ഒരുമിച്ച് നിന്ന് ഉദ്ധരിക്കുന്ന മുത്തഫഖുൻ അലൈഹിയായിട്ടുള്ള ഒരു കാരണവശാലും നിരസിക്കാൻ സാധിക്കാത്ത Quran ഇനോട് തത്തുല്യമായി നിൽക്കുന്ന ഗ്രന്ഥങ്ങളിൽ നിന്നും വന്ന ഈ ഹദീസ് ഇതംഗീകരിക്കാത്ത ആരെങ്കിലും മുസ്ലിം ആകുമോ? ഒരു മുസ്ലിമും ഇന്നേ വരെ ഇതിനെ എതിർത്തിട്ടുമില്ല കേട്ടോ. ഇതിനെ എതിർത്തിട്ടുമില്ല, ഈ ഹദീസ് തെറ്റാണ് എന്ന് പറഞ്ഞിട്ടുമില്ല. എങ്ങനെയാ ഈ Quran പൂർണ്ണമാകുന്നത്? ആ വ്യഭിചാരികളെ എറിഞ്ഞു കൊല്ലണം എന്ന വചനം ഇന്ന് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന Quran ഇൽ ഇല്ലല്ലോ. മുലകുടി ബന്ധത്തെ സംബന്ധിച്ചും ഇത് തന്നെയാ പറയാനുള്ളത്. മുലകുടി ബന്ധം സാധൂകരിക്കപ്പെടുന്നതിനെ പറ്റി രണ്ട് സൂക്തങ്ങളാണ് Quran ഇനകത്തുണ്ടായിരുന്നു എന്ന് പ്രവാചകന്റെ പ്രിയപ്പെട്ട പതിനാറുകാരിയായിട്ടുള്ള ആയിഷ പറഞ്ഞത്. പ്രവാചകൻ മരിക്കുമ്പോൾ ആയിഷയ്ക്ക് പതിനാറ് വയസ്സാണല്ലോ. അഞ്ചു വയസ്സിൽ പൂർണ്ണ സ്ത്രീയായിരുന്നു എന്നാണ് ഇവര് പറയുന്നത്. ശരി, എന്തോ ആവട്ടെ, കൊണ്ടാടട്ടെ ബലാക്കള്. ഏ അപ്പൊ ആയിഷ പറഞ്ഞത് അറിയപ്പെടും വിധത്തിൽ, എങ്ങനെ അറിയണമെന്നൊന്നും അറിയില്ല കേട്ടോ, പത്ത് പ്രാവശ്യം മുലകുടിക്കൽ കൊണ്ട് മുലകുടി ബന്ധം സ്ഥാപിതമാകും എന്ന നിയമത്തെ ദുർബലപ്പെടുത്തിക്കൊണ്ട് അറിയപ്പെടുന്ന അഞ്ച് പ്രാവശ്യം മുല കുടിച്ചാൽ മുലകുടി ബന്ധം സ്ഥാപിതമാകും എന്ന സൂക്തം Quran ഇൽ ഉണ്ടായിരുന്നു. ആ അതൊക്കെ നഷ്ടപ്പെട്ടു പോയോ? അത് നഷ്ടപ്പെട്ടെങ്കിൽ അതെവിടെ പോയി? Quran എങ്ങനെയാണ് പൂർണ്ണമാകുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഹദീസുകളില്ലാതെ. ഇനിയും ഹദീസുകൾ തള്ളിക്കളഞ്ഞാൽ Quran പൂർണ്ണമാകുമോ? ഹദീസുകൾ സ്വീകരിച്ചാൽ Quran പൂർണ്ണമാകുമോ? ഇപ്പൊ ഒൻപതാമത്തെ അധ്യായമായ സൂറത്ത് തൗബ, അതേ വലിപ്പമുണ്ടായിരുന്ന ഒരു അധ്യായം മുമ്പ് Quran ഇൽ ഉണ്ടായിരുന്നു എന്നാ ഹദീസ് അബൂ മൂസൽ അശ്അരി ആണെന്നാ തോന്നുന്ന ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ മുസബ്ബഹാത്ത്, തസ്ബീഹ് ചെയ്യുന്ന അള്ളാഹുവിനെ പ്രശംസിക്കുന്ന വചനങ്ങൾ, അങ്ങനെ അള്ളാഹുവിനെ പ്രശംസിക്കുന്ന രൂപത്തിൽ ഒരു അധ്യായം Quran ഇൽ ഉണ്ടായിരുന്നു എന്നും ഈ അബൂ മൂസൽ അശ്അരി തന്നെ പറയുന്നുണ്ട്. ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഇതിനെ സംബന്ധിക്കുന്ന വചനങ്ങൾ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. ആയിഷയും ഉമറും അബൂ മൂസൽ അശ്അരിയും ഒക്കെ പറഞ്ഞ ഇത്തരം സൂക്തങ്ങൾ ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നുണ്ട് ഈ ഹദീസ്. ഏ ഫല ഹല ഹല ഹഫദ്, ഈ രണ്ട് അധ്യായങ്ങൾ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. പക്ഷെ ഇന്ന് Quran ഇലെ ആ അധ്യായങ്ങളൊന്നുമില്ല. അൽ ഇത്ഖാൻ എന്ന അധ്യായത്തിൽ എന്ന ഗ്രന്ഥത്തിലാണ് ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നത്. Quran ഇൽ ഈ രണ്ട് അധ്യായങ്ങൾ മുമ്പുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന Quran ഇൽ ഇതില്ല.
ആ ലോക അടിസ്ഥാനത്തിൽ തന്നെ മുസ്ലിങ്ങൾ പ്രധാനമായിട്ടും രണ്ട് വിഭാഗങ്ങളാണ്. അന്ന് തുടങ്ങിയതാ തമ്മിലടി. ഒന്ന് ഷിയാക്കളും രണ്ട് സുന്നികളും. ഇവർക്ക് രണ്ടു പേർക്കും വ്യത്യസ്തമായിട്ടുള്ള ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്, വ്യത്യസ്തമായ Quran ഉകളുണ്ട്. ഇതിലേതാ ശരി? സൂറത്ത് നൂറൈനി എന്ന അധ്യായം രണ്ട് പ്രകാശം, ഇത് ഇന്നത്തെ Quran ഇലില്ല, ഷിയാക്കളുടെ Quran ഇലുണ്ട്. ഏതാ ശരി? സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന ഫുർഖാനുൽ അലീം എന്ന സത്യാസത്യ വിവേചന ഗ്രന്ഥമാണ് Quran എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നിന്ന് ആട് തിന്നരുതല്ലോ വചനം. മുപ്പത്തിമൂന്നാമത്തെ അധ്യായമായ അൽ അഹ്സാബ് സഖ്യകക്ഷികൾ, ഇപ്പൊ അതിനകത്ത് എഴുപത്തിമൂന്ന് വചനങ്ങളാണ് ഉള്ളത്. മുമ്പ് അൽ ബക്കറ എന്ന് പറയുന്ന അധ്യായം, രണ്ടാം അധ്യായം Quran ഇലെ ഏറ്റവും ലോങ് ആയിട്ടുള്ള അധ്യായമാണ്. അതിന്റെ വലിപ്പം ഈ അധ്യായത്തിനുണ്ടായിരുന്നതാ പറഞ്ഞ അഹ്സാബിന്. ഇരുന്നൂറ്റി പതിമൂന്ന് സൂക്തങ്ങൾ നഷ്ടപ്പെട്ടു എന്നാ പറയുന്നത്. പല Quran വ്യാഖ്യാതാക്കളും ഇതിനെ സംബന്ധിച്ച് ശരിവെക്കുന്ന അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഷിയാക്കളും സുന്നികളും തമ്മിൽ ഈ അധ്യായത്തിന്റെ വിഷയത്തിലും വലിയ രൂപത്തിൽ തർക്കങ്ങളൊന്നുമില്ല. ഷിയാ Quran ഇൽ ഇതുണ്ട്, സുന്നികളുടെ Quran ഇൽ ഇതില്ല. നബിയുടെ ഭാര്യ ആയിഷയുടെ വീട്ടിൽ നിന്ന് ഇത് ആട് തിന്നു എന്നാ പറയുന്നത് ഇത്തരം വചനങ്ങളെല്ലാം. എന്തായാലും അക്ഷരാഭ്യാസമുള്ള ആടിന് നന്ദി, ഇതൊക്കെ തിന്നിട്ട് പോയല്ലോ, സമാധാനമുണ്ട്. അപ്പോ ഈ ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ വന്നിരിക്കുന്ന ഇത്തരം വസ്തുതകൾ വച്ചിട്ടാണ് ഇന്ന് ഇതിനെ ന്യായീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ആളുകൾ. ഇനിയും Quran ഇനെ അംഗീകരിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ ഒരൊറ്റ വചനത്തിൽ തന്നെ ഇത് പൊളിച്ചെടുക്കാൻ പറ്റും. Quran പറയാണ് അറുപത്തിയേഴാം അധ്യായത്തിലെ രണ്ടാമത്തെ വചനം, വൽ ഹയാത്ത് അൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല എന്ന് തോന്നുന്നു ആണ്. പിന്നെ എന്താണ് എന്റെ തുടക്കം മറന്നുപോയി. അല്ലദീ എങ്ങനെയുള്ളവർ, ഖലഖൽ മൗത, അള്ളാഹുവിനെ കുറിച്ച് പറയാണ്, മരണത്തെ സൃഷ്ടിച്ചവൻ, വൽ ഹയാത്ത ജീവിതത്തെ സൃഷ്ടിച്ചവൻ, എന്തിന്, ലിയബ്ലുവക്കും നിങ്ങളെ പരീക്ഷിക്കാൻ. എന്തോന്ന് പണിയിച്ചണം, എല്ലാം അറിയുന്ന അള്ളാഹുവിന്റെ പണിയിച്ചണമാണ്. ശരി, അയ്യുക്കും നിങ്ങളിൽ ആരാണ് അഹ്സനു ഏറ്റവും നന്നായി അമല പ്രവർത്തിക്കുന്നവൻ എന്നറിയാൻ. ഫഹുവൽ അസീസുൽ ഗഫൂർ കേട്ടോ, പാപം പൊറുക്കുന്നവനും പ്രതാപിയാണ്. ആണ് ആകെയുള്ളൊരു സമാധാനം. അല്ല, എല്ലാം അറിയുന്ന അദൃശ്യജ്ഞാനിയായിട്ടുള്ള പടച്ചവനെ മനുഷ്യനെ പരീക്ഷിക്കേണ്ട കാര്യമെന്താ? ആ പരീക്ഷിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ പരീക്ഷണത്തെയൊക്കെ അതിജീവിക്കാൻ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാർക്ക് പറ്റുമോ? ഇല്ല. ഏ.